നമുക്ക് വയസ്സായില്ലേ, അതിനിപ്പോ എന്താണ് വയസ്സ് വയസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ആരെങ്കിലും കല്യാണം കഴിക്കാനാണോ? അല്ലല്ലോ, ഇതൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ. ഈ വയസ്സായി എന്നുള്ള തോന്നലേ കൊള്ളുകയല്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ചിന്തിക്കണം, ഓ ഞാൻ എപ്പോഴും പതിനേഴ് വയസ്സ് പതിനാ പതിനേഴിലേക്ക് കടക്കുന്നുള്ളൂ എന്നൊക്കെ അങ്ങ് ചിന്തിച്ച് നോക്കിയാൽ ശ്രീനി ഒറ്റയടിക്ക് ചെറുപ്പക്കാരനാകുന്ന കാണിച്ചു തരാം. അയ്യോ, മറ്റേ ആസാദ് പോയോ? ആസാദ് ശ്രീനിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്, പക്ഷേ ഈ ശ്രീനി ഇടുന്ന പോസ്റ്റുകളെയാ ഇഷ്ടപ്പെടുന്നത്. അയ്യടാ, ഒരു ഗോപാലകൃഷ്ണൻ വന്നേക്കുന്നു. ബിന്ദു തിരിച്ചിട്ടാൽ മതി പതിനേഴ്. ഞാനങ്ങനെ ചിന്തിച്ചേക്കുന്നത്. എനിക്ക് കാര്യം എഴുപത്തൊന്ന് വയസ്സുണ്ട്, പക്ഷെ ഞാൻ പതിനേഴെന്നാ എടുക്കുന്നത് കേട്ടാ. എഴുപത്തിരണ്ടിലേക്ക് കിടക്കുന്നു. വേല കയ്യിലിരിക്കട്ടെ മോനെ. ആസാദേ, ആസാദ് എവിടെ പോയി? ആ സൂര്യബിംബം. അയ്യോ, എൻ്റെ കൊച്ചത് കാരണം ഡൈ ഉപയോഗിക്കുന്നില്ല കേട്ടാ. ഇതുവരെ നരച്ചിട്ടില്ലാത്തൊരു എന്നാണ് പയ്യൻസ്. ആത്മാവിലണിയും ആർദ്രമേ പങ്ക്. ഇപ്പൊ ആരാ ഡൈ ചെയ്യാത്ത? എല്ലാവരും ഡൈ ചെയ്യും. കുഞ്ഞു പിള്ളേരുടെ വട മുടി നനയ്ക്ക് നരയ്ക്കണം. അതുകൊണ്ടാണ് എൻ്റെ മുടി നരച്ചത്, മനസ്സിലായോ? ഞാനൊരു കുഞ്ഞു കുട്ടിയല്ലേ. പിന്നെ വേറെ ആരാ അവിടെ ആരാണ്ടൊക്കെ വന്ന് നോക്കി നിൽപ്പുണ്ട്, ഓടി വരൂ. ആസാദ് മുങ്ങി. ആസാദ് ഇവന് ആസാദ് മേടിച്ചു പോയി പാവം. എന്തെങ്കിലും കൊണ്ടുവരണോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കേ ഇനി ഞാനെങ്ങാനും വല്ലതും പറഞ്ഞെങ്കിലോന്ന് ഓർത്ത് ആസാദ് പോയതാണോ എന്തോ. ആണോ ആസാദേ? എന്തെങ്കിലും പറയായിരുന്നല്ലേ, പാവം വിഷമിച്ചു പോയതാണ് ശ്രീനി, കഷ്ടമായിപ്പോയി. എന്തായിരുന്നു നമുക്ക് പറയണ്ടേ? ഒരു ഐഫോൺ പറയായിരുന്നു. ഐഫോണോ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തോ അവിടെ കിട്ടണ ചോക്ലേറ്റൊക്കെ പിന്നെ ഇപ്പോൾ എല്ലായിടത്തും കിട്ടും. കഷ്ടമായിപ്പോയി. ആസാദേ ഓടി വായോ, ഒരു കാര്യം പറയാനുണ്ടേ. പിന്നെ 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 പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ. ചക്രവർത്തി നിനക്കു ഞാനെന്റെ. എനിക്ക് മോണിറ്റൈസേഷൻ ആയിട്ട് വേണം എനിക്ക് പാട്ട് പാടിയിടാനായിട്ട്. കൊച്ചു കുട്ടിയല്ലേ, പാൽക്കുപ്പി കൊണ്ടുവന്നാൽ മതിയായിരുന്നു. മതിയായിരുന്നു. ഒരു കുപ്പി പാലൊക്കെ കിട്ടിയാൽ എന്താ കുഴപ്പമാണോ? ഒരു മൂന്നാല് ദിവസത്തേക്ക് ചായക്കില്ലേ? കുപ്പിപ്പാലല്ലല്ലോ. ഇത് രണ്ടർത്ഥത്തിൽ പറയാമല്ലോ മോനെ. ഒരു കുപ്പിപ്പാല്, കുപ്പിപ്പാല്. ഞാൻ ആ ഒരു കുപ്പിപ്പാലിൽ കണക്ക് കൂട്ടുന്നത്. പാവ ആസാദ് മുങ്ങിയതാണ് കേട്ടാ. ഇനി കളിയാക്കിന്നെങ്ങാനും തോന്നിയോ? ഏയ്, അങ്ങനെ തോന്നാൻ സാധ്യതയില്ലല്ലോ, നമ്മൾ കളിയാക്കിയില്ലല്ലോ. അപ്പോൾ പിന്നെ കാണാം. ബിന്ദു ഡ്യൂട്ടിയിൽ കയറട്ടെ. ഓക്കെ, thank you. ഞാനും പോകുവാണേ. ടാറ്റാ. അരമണിക്കൂറാകുന്നു. രാത്രി രാത്രി ചിലപ്പോഴേ കാണുള്ളൂ കേട്ടോ. വീഡിയോസ് ഇടാം, വീഡിയോസ് കാണണേ. പിന്നെ ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാനായിട്ട്? ഇല്ലെങ്കിൽ ഞാൻ ദേതാ ഞാനിതാ പോകുന്നു. ടാറ്റാ. ഇല്ല, ശ്രീനിക്ക് ടാറ്റ, ആസാദിന് ടാറ്റ, നോക്കി നിൽക്കുന്ന നിൽക്കുന്നവർക്കും ടാറ്റ. Bye, see you. സമയമുണ്ടെങ്കിൽ രാത്രിയിൽ വരാം. ഓക്കെ.